നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിലെ താരമാണ് arattuannan എന്ന് അറിയപ്പെടുന്ന santhosh varkey. ഒരു റിവ്യൂവിലൂടെ വൈറലായി മാറിയ santhosh varkeyക്ക് പിന്നാലെയായിരുന്നു പിന്നീട് കുറേ കാലം ഓൺലൈൻ മീഡിയ. ഈ അടുത്ത് നടൻ ബാലയുമായി ഉണ്ടായ പ്രശ്നങ്ങളുടെ പേരിലും arattuannan വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഇടയ്ക്ക് നടി നിത്യ മേനോനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് വന്നതോടെ കൂടുതൽ വിവാദങ്ങളും സന്തോഷിനെതിരെ ഉയർന്നിരുന്നു. santhosh varkey എന്ന ആൾ നിരന്തരം ഇഷ്ടം പറഞ്ഞ് ശല്യപ്പെടുത്തുകയാണെന്ന് പറഞ്ഞ നിത്യ മേനോൻ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇതോടെ കൂടുതൽ നടിമാരെ ഇഷ്ടമാണെന്നും സന്തോഷ് പറഞ്ഞു. പിന്നീട് സോഷ്യൽ മീഡിയയിലും പരിഹാസങ്ങളും കളിയാക്കലുകളുമൊക്കെയാണ് വൈറൽ താരത്തെ കാത്തിരുന്നത്. ഇപ്പോഴിതാ നിത്യ മേനോനോടുള്ള ഇഷ്ടത്തെക്കുറിച്ച് പറഞ്ഞതിൻ്റെ പേരിൽ തനിക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെ പറ്റി പറയുകയാണ് സന്തോഷ്. ഇനിയൊരു കല്യാണം കഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് താനുള്ളതെന്നും സന്തോഷ് വ്യക്തമാക്കി. എൻ്റെ പ്രണയങ്ങളെല്ലാം വൺ സൈഡായിരുന്നു. നിത്യ മേനോനോടാണ് സീരിയസ് ആയിട്ടുള്ള പ്രണയം തോന്നിയത്. മറ്റേതെല്ലാം മീഡിയകളിൽ ഉണ്ടാക്കി വന്നതാണ്. നിത്യ എന്നെ കുറച്ച് വന്നതോടെ അവരോട് തോന്നിയതൊക്കെ വിട്ടു. പുള്ളിക്കാരിക്ക് താല്പര്യമില്ല. അഞ്ചോ ആറോ വർഷം ഞാൻ അവരുടെ പുറകെ നടന്നെങ്കിലും അവസാനമാണ് പറഞ്ഞത്. അതൊരു അടഞ്ഞ അധ്യായം പോലെ ആയതായിരുന്നു. പക്ഷേ മീഡിയയാണ് വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവന്നത്. നടി ഇതിനെപ്പറ്റി സംസാരിക്കുക കൂടി ചെയ്തപ്പോൾ അവർക്ക് താല്പര്യമില്ലെന്ന് മനസ്സിലായി. ഇതോടെ ഞാനും വിട്ടു. നിത്യയുടെ വ്യക്തിത്വമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. എന്നാൽ പ്രസ് കോൺഫറൻസിൽ എന്നെപ്പറ്റി സംസാരിച്ചപ്പോഴാണ് ഞാൻ ഉദ്ദേശിച്ചതല്ല ആളെന്ന് മനസ്സിലായത്. അതോടെ മനസ്സിൽ നിന്നും ഇഷ്ടം പോയി. അഭിമുഖങ്ങളിൽ കണ്ടിട്ടാണ് നിത്യയോട് ഇഷ്ടം തോന്നിയത്. നിത്യ ജെനുവിനാണെന്ന് തോന്നി. പക്ഷേ എൻ്റെ കണക്ക് കൂട്ടൽ തെറ്റിപ്പോയി. ശരിക്കും എല്ലാവരും ഇൻ്റർവ്യൂവിൽ അഭിനയിക്കുകയാണ്. പിന്നെ എന്നെപ്പറ്റി പുള്ളിക്കാരിക്ക് നേരിട്ടറിയാവുന്ന കാര്യങ്ങളല്ല പറഞ്ഞത്. ചുറ്റുമുള്ളവർ പറഞ്ഞതാണ് അവർ സംസാരിച്ചത്. അവർ പറഞ്ഞത് സത്യമല്ല എന്ന് കരുതി നിത്യ കള്ളം പറഞ്ഞതാണെന്ന് ഞാൻ പറയുന്നില്ല. നടിയുടെ ചുറ്റുമുള്ളവർ പറഞ്ഞതാണ്. ശരിയായ ഇൻഫർമേഷൻ പുള്ളിക്കാരിക്ക് കിട്ടിയിട്ടില്ല. നേരിട്ട് മൂന്ന് തവണയേ സംസാരിച്ചിട്ടുള്ളൂ. ലൊക്കേഷനിൽ പോയി കണ്ടിരുന്നു. ഫോണിൽ വിളിച്ചാൽ എടുക്കാറില്ല. എല്ലാ നമ്പറും ബ്ലോക്ക് ചെയ്യും. പക്ഷേ എൻ്റെ ഭാഗത്ത് നിന്നുള്ള പെരുമാറ്റം കുറച്ച് കൂടിപ്പോയി. അതിന് ഞാൻ സോറി പറയുകയാണ്. ഞാൻ വളരെ ആത്മാർത്ഥമായിട്ടാണ് നിത്യയെ സ്നേഹിച്ചത്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് അവരുടെ മറുപടി കിട്ടിയത്. അതിനുശേഷം ഞാനത് നിർത്തിയതാണ്. എൻ്റെ പിതാവ് മരിച്ചതോടെ ഞാൻ എല്ലാം നിർത്തി. പിന്നെ ഒരു മീഡിയയാണ് ഇത് വീണ്ടും കൊണ്ടുവരുന്നത്. അതിനുശേഷം എൻ്റെ ഇമേജും മോശമായി. ഇനി എനിക്കൊരു വിവാഹം നടക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. കേസ് കൊടുക്കണമെന്ന് പോലും ചിന്തിച്ചിരുന്നു. പിന്നെ എൻ്റെ ഭാഗത്തു നിന്ന് ഇച്ചിരി കൂടിപ്പോയി. കാരണം പ്രണയമെന്ന് പറയുന്നത് അന്ധമാണ്. അതാണ് തനിക്ക് സംഭവിച്ചതെന്നും സന്തോഷ് പറയുന്നു.
You are watching.
You are watching.
You're watching me
And you're watching me on on Metro.
On metromatinee dot com.
You are watching.
You are watching
You're watching me
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.